വള്ളുവാടിയിലെ ഉലഹന്നാൻ ചേട്ടന്റെ വാക്കുകളിലറിയാം വയനാട് ഇന്ന് നേരിടുന്ന ചൂടിന്റെ കാഠിന്യം. 1949-ലാണ് ഇദ്ദേഹം വയനാട്ടിലെത്തുന്നത്. അന്നു മുതൽ ഇന്നുവരെ ഇപ്പോൾ അനുഭവിക്കുന്നത് പോലെ ഒരു വരൾച്ചാക്കാലം തന്റെ ഓർമ്മയിലില്ലെന്നാണ് അദ്ദേഹം ഓർത്തെടുക്കുന്നത്. ഇതുവരെ വറ്റാത്ത കുടിവെള്ള സ്രോതസ്സുകളടക്കം വറ്റി വരണ്ടു. വിളകൾ കരിഞ്ഞുണങ്ങുകയാണ്. ഇനിയും കാര്യമായി മഴ കനിഞ്ഞില്ലെങ്കിൽ വയനാട് കരിഞ്ഞുണങ്ങുമെന്നാണ് താപനില കാണിക്കുന്നത്.
1949-ലാണ് വള്ളുവാടി സ്വദേശിയായ ഉലഹന്നാൻ ചേട്ടൻ വയനാട്ടിലെത്തുന്നത്. അവിടെ നിന്നിങ്ങോട്ട് വയനാടിന്റെ സുഖകരമായ കാലാവസ്ഥ കണ്ടുകൊണ്ടാണ് ഇതുവരെ കഴിഞ്ഞത്. എന്നാൽ ഇപ്പോൾ നേരിടുന്നത് പോലെയുള്ള ഒരു വരൾച്ചയും ചൂടും തന്റെ ഓർമ്മയിലില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്തവണ വയനാട്ടിൽ പകൽ സമയത്തെ ചൂട് 40-നടുത്തെത്തി. കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങിത്തുടങ്ങി. ജില്ലയിലെ വിവിധയിടങ്ങളിൽ ചെറിയ മഴ ലഭിച്ചെങ്കിലും ഇതുവരെ ഒരു തുള്ളി മഴ ലഭിക്കാത്ത സ്ഥലങ്ങൾ വരെയുണ്ട്.
49-ൽ വന്ന, 1949-ൽ വയനാട്ടിൽ വന്നു. അന്നാളിലൊക്കെ ഈ മഴയായിരുന്നു. മഴയുണ്ടെങ്കിൽ തന്നെ കൃഷിക്ക് യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. പിന്നെ വേനൽ വന്നാൽ ഒരു കൊല്ലം മാത്രം, അത് ഏത് കൊല്ലമാണെന്നിപ്പോൾ എനിക്ക് നിശ്ചയമില്ല. പിന്നെ മീനമാസം 23-ാം തീയതി മഴ പെയ്തു. അപ്പോൾ ഇത്രയും ചൂട് ഒരു കാലത്തും വന്നില്ല. 10-87 വയസ്സ് എനിക്കായി. ഇതേമാതിരി ഒരു ചൂട് വന്നിട്ടില്ല.
വനാതിർത്തിയോട് ചേർന്നൊഴുകുന്ന തോടുകൾ വരെ വറ്റി വരണ്ടു കിടക്കുകയാണ്. ബാഷ്പീകരണ തോതും ജില്ലയിൽ കൂടുതലാണ്. ഇത്തരത്തിൽ മുൻപെങ്ങും വയനാട് നേരിട്ടില്ലാത്ത തരത്തിലാണ് കാലാവസ്ഥാ വ്യതിയാനം ജില്ലയെ വരിഞ്ഞു മുറുക്കുന്നത്. ഇനിയും മഴ മാറി നിന്നാൽ ജില്ല കരിഞ്ഞുണങ്ങുമെന്നതിൽ സംശയമില്ല. News bureau, Bathery.